بسم الله الرحمن الرحيم.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. MODERN ARABIC BY NEWSിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും ഹൃദ്യമായ സ്വാഗതം. മുമ്പ് നമ്മൾ ഈ ചാനലിലൂടെ പത്രങ്ങളിലെ ഹെഡിങ് ചർച്ച ചെയ്തിരുന്നു. അതിൻ്റെ തുടർച്ചയാണ് ഇന്ന് ചർച്ച ചെയ്യുന്നത്. അറബി പത്രത്തിലെ ചില വാർത്തകളുടെ ഹെഡിങ്ങാണ് ഇന്ന് ചർച്ച ചെയ്യുന്നത്. ഒന്നാമത്തെ ഹെഡിങ്ങിലേക്ക് കടന്നാൽ ഫുസ്ഹ അം ആമിയ, സ്റ്റാൻഡേർഡ് ലാംഗ്വേജ് ആണോ അതോ സംസാര ഭാഷയാണോ? തജദ്ദുദുൽ ജദലി ഹൗലൽ ലുഗത്തിൽ മുസ്തഖ്ദമ ഫി അഫ്ലാമി റുസൂമിൽ മുതഹരിക, തർക്കം വീണ്ടും ഉടലെടുക്കുന്നു. ഹൗലൽ ലുഗ അൽ മുസ്തഖ്ദമ, ഉപയോഗിക്കപ്പെടുന്ന ഭാഷയെക്കുറിച്ച്, ഫി അഫ്ലാമി റുസൂമിൽ മുതഹരിക, ഫി അഫ്ലാം ആ റുസൂമിൽ മുതഹരിക എന്ന് പറഞ്ഞാൽ ആനിമേഷൻ സിനിമകളിൽ, ആനിമേഷൻ മൂവീസിൽ ഉപയോഗിക്കപ്പെടുന്ന ഭാഷയെക്കുറിച്ചുള്ള തർക്കം വീണ്ടും ഉടലെടുക്കുന്നു. മറ്റൊരു വാർത്തയിലേക്ക് കടന്നാൽ സ്വതമ വഗളബ് ഫിൽ ഹിന്ദ്, ഇന്ത്യയിൽ ക്ലാഷ്. സ്വതമത്ത് എന്ന് പറഞ്ഞാൽ ക്ലാഷ്, സംഘട്ടനം. ഗളബ് എന്ന് പറഞ്ഞാൽ രോഷം, ദേഷ്യം. ഫിൽ ഹിന്ദ്, ഇന്ത്യയിൽ ദേഷ്യവും സംഘട്ടനവും. ബഅദ വഫാത്തി ലഹിയ, ഇരയുടെ മരണത്തിന് ശേഷം. ഇഅ്തിസാബി ജമാഇൻ ജദീദ, പുതിയൊരു കൂട്ടബലാത്സംഗത്തിൻ്റെ ഇരയുടെ മരണത്തിന് ശേഷം. ഇഅ്തിസാബ് ജമാഇ എന്ന് പറഞ്ഞാൽ കൂട്ടബലാത്സംഗം. ഇന്ത്യയിൽ രോഷവും സംഘട്ടനവും എന്നാണ് വാർത്ത. മറ്റൊരു വാർത്തയിലേക്ക് കടന്നാൽ ഹൽ തസ്രീഹാത്തു മാക്രോൺ, ഫ്രാൻസിൻ്റെ പ്രസിഡന്റാണ്, അദ്ദേഹത്തിൻ്റെ പ്രസ്താവനകളാണോ ഹൗലൽ ഇസ്ലാമി, ഇസ്ലാമിനെ കുറിച്ചുള്ള, തുഅബ്ബിറു അൻ കറാഹിയ അം ദഅവ ലിത്തജ്ദീദ്, അത് എക്സ്പ്രസ് ചെയ്യപ്പെടുന്നതാണോ, അത് പ്രകടിപ്പിക്കപ്പെടുന്നത് കറാഹിയത്താണോ? കറാഹിയ എന്ന് പറഞ്ഞാൽ വിദ്വേഷം എന്നൊക്കെ പറയാം. കറാഹിയത്തുൽ ഇസ്ലാം എന്ന് പറഞ്ഞാൽ ഇസ്ലാമോഫോബിയക്കാണ് പറയാം. അം ദഅവ ലിത്തജ്ദീദ്, അത് മാറ്റത്തിന് വേണ്ടിയുള്ളൊരു ക്ഷണമാണോ, വിളിയാളമാണോ എന്നാണ് പറയുന്നത്. അടുത്തൊരു വാർത്തയിലേക്ക് കടന്നാൽ ഇമ്മാനുവൽ മാക്രോൻ ഫ്രാൻസിലെ പ്രസിഡന്റാണ്. അദ്ദേഹം യതഅഹദു, അദ്ദേഹം പ്രതിജ്ഞ എടുക്കുന്നു, അണ്ടർടേക്ക് ചെയ്യുന്നു. എന്ത്? ബി മുഹാറബത്തിൽ ഇസാലിൽ ഇസ്ലാമി ഫി ഫറൻസ, ഫ്രാൻസിലെ ഇസ്ലാമിക് സെപ്പറേറ്റിസം അതിനോട് ഫൈറ്റ് ചെയ്യുമെന്ന് അദ്ദേഹം അണ്ടർടേക്കിംഗ് ചെയ്യുന്നു എന്നാണ് പറയുന്നത്. മറ്റൊരു വാർത്തയിലേക്ക് കടന്നാൽ അത്തത്ബീഉ, തത്ബീഉ എന്ന് പറഞ്ഞാൽ ഒരുപാട് ചർച്ച ചെയ്തൊരു വാക്കാണ്. നോർമലൈസേഷൻ, ഒരു വിഷയത്തെ അതിൻ്റെ സാധാരണ നിലയിലേക്ക് കൊണ്ടുവരിക. ഇവിടെ ഉദ്ദേശം ഇസ്രായേൽ മറ്റു അറബിക് കൺട്രീസുമായി ബന്ധപ്പെട്ട ഒരു ഉടമ്പടിക്കാണ് പറയുന്ന പേരാണ് അത്തത്ബീഉ. മാ ജദ്വ, എന്താണ് ഉപകാരം, ഫായിദ.
ബഖാഇൽ ജാമിഅത്തിൽ അറബിയ, ജാമിയ അറബിയ എന്ന അറബ് ലീഗ്, അറബ് ലീഗ് ഇങ്ങനെ ശേഷിക്കുന്നത് കൊണ്ട് എന്താണ് ഉപകാരം? ഫിലിൽ ഇൻഖിസാമി ഗൈറൽ മസ്ബൂഖ്, ഫിലിൽ ഒരു സാഹചര്യത്തിൽ, അൽ ഇൻഖിസാമി വിഭജനത്തിന്റെ, ഗൈറൽ മസ്ബൂഖ് മുമ്പില്ലാത്ത വിധമുള്ള ഒരു സ്പ്ലിറ്റിന്റെ ഈ ഒരു സമയത്ത്, ബിഷഅനിൽ അലാഖ മഅ ഇസ്രായേൽ, ഇസ്രായേലിനോട് കൂടിയുള്ള ഈ റിലേഷൻഷിപ്പുമായി ബന്ധപ്പെട്ട് മുമ്പില്ലാത്ത വിധമുള്ള ഈ സ്പ്ലിറ്റിന്റെ ഈ ഒരു സാഹചര്യത്തിൽ, ഈ ഒരു വേളയിൽ അറബി ലീഗ് ഇങ്ങനെ ഉണ്ടാകുന്നത് കൊണ്ടുള്ള ഉപകാരം എന്താണ് എന്നാണ് ഒരു ചോദ്യമാണ്. ഇനി മറ്റൊരു വാർത്തയിലേക്ക്, ഫുട്ബോളുമായി ബന്ധപ്പെട്ട ഒരു വാർത്തയാണ്. ഫെർജിൽ ഫാൻ ഡൈക്ക് ഒരു കളിക്കാരൻ്റെ പേരാണ്. ലിവർപൂൾ യുവാജിഹു നേരിടുന്നു, അഭിമുഖീകരിക്കുന്നു. എന്താണ്? മുഹിമ്മ സുഅബ, ഒരു പ്രയാസമേറിയ ഒരു ഡ്യൂട്ടി അല്ലെങ്കിൽ ഒരു ടാസ്ക്, ഡിഫിക്കൽട്ട് ടാസ്ക്. ലിഅന്ന ജമീഅൽ ഫറഖ് തുരീദ് സുഖൂത, കാരണം എല്ലാ വിഭാഗങ്ങളും, എല്ലാ ടീം, ഫിർഖ് എന്ന് പറഞ്ഞ ഗ്രൂപ്പ്, ഫിറഖ് എന്ന് പറഞ്ഞ ഗ്രൂപ്പ്, എല്ലാ ഗ്രൂപ്പുകളും ലിവർപൂളിൻ്റെ പതനമാണ് ആഗ്രഹിക്കുന്നത്. അതുകൊണ്ട് ലിവർപൂൾ ഒരു ഡിഫിക്കൽട്ട് ടാസ്ക്കാണ് ഇപ്പോൾ അഭിമുഖീകരിച്ചു കൊണ്ടിരിക്കുന്നത് എന്നാണ് അദ്ദേഹം പറയുന്നത്. സ്പോർട്സുമായി ബന്ധപ്പെട്ടൊരു വാർത്ത തന്നെയാണ് അടുത്തത്. യോർഗൻ ക്ലബ് മുദരിബ് ലിവർപൂളിൻ്റെ കോച്ചാണ് അദ്ദേഹം. അദ്ദേഹം യുസിനി പുകഴ്ത്തുന്നു അലാ ലാഇബിഹി അഷാബ്, ലിവർപൂളിലെ കളിക്കാരനായ യുവാവായ അഷാബ്, യുവ കളിക്കാരനെ പുകഴ്ത്തുന്നു. എന്താണ് അദ്ദേഹത്തിൻ്റെ പേര്? Curtis Jones. ബഅദ ഫൗസിൻ സാഹിഖിൻ, ബഅദ ഫൗസ് വിജയത്തിന് ശേഷം, സാഹിഖ് എന്ന് പറഞ്ഞാൽ മാസീവ്, വമ്പൻ വിജയത്തിന് ശേഷം, അല ലിങ്കൺ സിറ്റി, ലിങ്കൺ സിറ്റിയോട് ഉള്ള വൻ വിജയത്തിന് ശേഷം യുവ താരമായ ക്രിസ്ത്യൻ ജോൺസിനെ ലിവർപൂളിൻ്റെ കോച്ച് പുകഴ്ത്തുന്നു എന്നാണ് വാർത്ത. മറ്റൊരു വാർത്തയിലേക്ക് കടന്നാൽ ജായിസ നോബൽ ലിസ്സലാം, സമാധാനത്തിന് വേണ്ടിയുള്ള നോബൽ സമ്മാനം. ബർനാമിജുൽ ആദിയത്തിൽ ആലമി, വേൾഡ് ഫുഡ് പ്രോഗ്രാം അത്താബി ലിൽ ഉമമിൽ മുത്തഹിദ, UNന്റെ കീഴിലുള്ള വേൾഡ് ഫുഡ് പ്രോഗ്രാം യഹ്സുദു, അത് കൊയ്യുന്നു എന്ന് പറഞ്ഞാൽ അത് നേടുന്നു. അൽ ജായിസ ലി ആം 2020, 2020 പ്രൈസ് UNന്റെ കീഴിലുള്ള UN world food programme നേടുന്നു എന്നാണ് വാർത്ത പറയുന്നത്. ഇനി മറ്റൊരു വാർത്തയിലേക്ക് കടന്നാൽ തലാത്ത് വഫയാത്ത്, 3 മരണം, ബിഹാദിസ് ആക്സിഡന്റ് കാരണമായി, ബൈന ഹാഫിലത്തൈൻ രണ്ട് ബസ്സുകൾക്കിടയിൽ, അലാ ത്വരീഖ് ഷാഹിനാത്ത് ഫി അബുദാബി, അബുദാബിയിലെ ത്വരീഖ് ഷാഹിനാത്ത് എന്ന് പറഞ്ഞാൽ വലിയ വലിയ വാഹനങ്ങൾക്ക് പോകാൻ വേണ്ടിയുള്ള ഒരു പ്രത്യേകമായ റോഡുകളുണ്ടാവും, അതാണ് ത്വരീഖ് ഷാഹിനാത്ത്, ട്രക്സ് വേ. ഈ ട്രക്സ് വേ റോഡിൽ രണ്ട് ബസ്സുകൾ തമ്മിൽ കൂട്ടിയിടിച്ച് 3 പേര് മരണപ്പെട്ടു എന്നാണ് പറയുന്നത്.
ഇനി മറ്റൊരു വാർത്തയിലേക്ക് കടന്നാൽ, നുഫൂഖു മിആത്തിൽ ഹീതാനി അല സവാഹിലിൽ അസ്ട്രാലിയ, ആസ്ട്രേലിയൻ തീരങ്ങളിൽ നൂറുകണക്കിന് തിമിംഗലങ്ങൾ ചാവുന്നു എന്നാണ് പറയുന്നത്. റഹ്മ ജുഹൂദിൽ ഇൻഖാദി, റഹ്മ ജുഹൂദിൽ ഇൻഖാദി എന്ന് പറഞ്ഞാൽ രക്ഷപ്പെടുത്താനുള്ള ഉദ്യമങ്ങളൊക്കെ ഇങ്ങനെ ചെയ്തിട്ട് പോലും, അതുണ്ടായിട്ട് പോലും ഓസ്ട്രേലിയൻ തീരങ്ങളിൽ നൂറുകണക്കിന് തിമിംഗലങ്ങൾ ചത്തൊടുങ്ങുന്നു എന്നാണ് വാർത്ത പറയുന്നത്. നിങ്ങൾ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇൻഷാ അല്ലാഹ് മറ്റൊരു വാർത്തയുമായിട്ട് പിന്നീട് കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.